നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025-ൽ മിലിറ്ററിയിലെ BSc nursing പഠനത്തിന് വേണ്ടിയുള്ള അപേക്ഷ ആരംഭിക്കുന്നതിനെക്കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻ ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. അപേക്ഷ ആരംഭിച്ചിട്ടില്ല. നീറ്റ് എക്സാമിന്റെ റിസൾട്ട് വന്നതിന് ശേഷമാണ് അപേക്ഷ ആരംഭിക്കുന്നത്. നീറ്റ് എക്സാം എഴുതി ക്വാളിഫൈഡ് ആയിട്ടുള്ള പെൺകുട്ടികൾക്ക് മാത്രമാണ് അപേക്ഷിക്കാവുന്നത്. www.joinindianarmy.nic.in എന്ന വെബ്സൈറ്റിലൂടെയാണ് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കുന്നതിന് ആപ്ലിക്കേഷൻ ഫീസ് ജനറൽ വിഭാഗത്തിന് 200 രൂപയും SC, ST കാൻഡിഡേറ്റിന് ആപ്ലിക്കേഷൻ ഫീസ് ഒന്നും തന്നെയും ഇല്ല. പെൺകുട്ടികൾക്ക് മാത്രമാണ് അപേക്ഷിക്കാവുന്നത്. അൺമാരീഡ്, വിഡോ, ലീഗലി സെപ്പറേറ്റ് ആയിട്ടുള്ളവർക്ക് അപേക്ഷിക്കാം. പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ 50% മാർക്കോടുകൂടി ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായിരിക്കണം. ഡൽഹിയിലെ ബേസ് ഹോസ്പിറ്റലിൽ വെച്ചാണ് computer based test, psychological assessment, interview, medical examination എന്നിവ നടക്കുന്നത്. നീറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിലും computer based test, PAT, interview, medical examination എന്നിവയുടെ ടോട്ടൽ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. നീറ്റിന്റെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ആക്കും. അപ്പോൾ ആപ്ലിക്കേഷൻ കൊടുത്ത് നീറ്റിന്റെ സ്കോറും എൻ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നീറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിൽ ആണ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന് വേണ്ടിയുള്ള കുട്ടികളുടെ ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കി ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നത്. ആ ഷോർട്ട് ലിസ്റ്റിലുള്ള കുട്ടികൾ ആണ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിനും medical examination, interview, psychological assessment test ഡൽഹിയിലെ ബേസ് ഹോസ്പിറ്റലിൽ എത്തേണ്ടത്. അപേക്ഷിക്കുന്നതിനുള്ള പ്രായപരിധി ഒക്ടോബർ 1 2000-നും സെപ്റ്റംബർ 30 2008-നും ഇടയിൽ ജനിച്ചവർ ആയിരിക്കണം. 150 സെന്റിമീറ്റർ ആണ് ഹൈറ്റ് ഉണ്ടായിരിക്കേണ്ടത്. ഹൈറ്റിന്റെ അനുസരിച്ചുള്ള വെയിറ്റ് ചാർട്ട് ഇതിന്റെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചുള്ള വെയിറ്റും ഉണ്ടായിരിക്കണം. NCCയുടെ സി സർട്ടിഫിക്കറ്റ് ഉള്ള കുട്ടികൾക്ക് അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൽ ജനറൽ ഇന്റലിജൻസ്, ജനറൽ ഇംഗ്ലീഷ് എന്നിവയിൽ നിന്നുള്ള 40 ചോദ്യങ്ങളാണ്, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. 30 മിനിറ്റാണ് എക്സാമിനേഷന്റെ സമയം. ഒരു ചോദ്യത്തിന് 2 മാർക്കാണ്. ടോട്ടൽ 80 മാർക്കിന്റെ ചോദ്യങ്ങളാണ്. 0.5 തെറ്റായ ഉത്തരത്തിന് നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. ഇന്റർവ്യൂവിൽ പ്ലസ് ടുവിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയിൽ നിന്നുള്ള ചോദ്യങ്ങളും GK, current affairs, നിങ്ങളുടെ ഇൻട്രസ്റ്റ്, ഹോബീസ് എന്നിവയെക്കുറിച്ചുമുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. മെഡിക്കൽ എക്സാമിനേഷൻ അതിനുശേഷമുണ്ട്. മെഡിക്കൽ എക്സാമിനേഷനെ കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ബേസ് ഹോസ്പിറ്റലിൽ വെച്ചാണ് നടക്കുന്നത്. ഫൈനലായിട്ടുള്ള സെലക്ഷൻ നടക്കുന്നത് നീറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിലും കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിലും ഇന്റർവ്യൂവിൽ ലഭിക്കുന്ന മാർക്കിന്റെയും മെഡിക്കൽ എക്സാമിനേഷന്റെയും ടോട്ടൽ സ്കോറിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഫൈനലായിട്ടുള്ള സെലക്ഷൻ ലഭിക്കുന്നത്. ഫൈനലായിട്ടുള്ള സെലക്ഷൻ ലഭിക്കുന്ന കുട്ടികളുടെ ലിസ്റ്റ് ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യും. ഇന്ത്യൻ ആർമിയുടെ ആറ് യൂണിവേഴ്സിറ്റികളിലായി ടോട്ടൽ 220 സീറ്റാണ് ഉള്ളത്. ഏതൊക്കെ സ്ഥലത്താണ് യൂണിവേഴ്സിറ്റികൾ ഉള്ളത് എന്നും ഓരോ യൂണിവേഴ്സിറ്റിയിലുമുള്ള സീറ്റുകളുടെ എണ്ണവുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ ആർമിയിലാണ് പഠനം നടക്കുന്നത്. കംപ്ലീറ്റ് ഫ്രീ ആയിട്ട് പഠിക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ ഇന്ത്യൻ ആർമിയിൽ തന്നെ തുടർന്ന് ജോലിയും ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. സൗജന്യമായിട്ടുള്ള താമസം, ഭക്ഷണം, പഠനം, അതുകൂടാതെ പഠന സമയത്ത് ചെറിയ രീതിയിലുള്ള സ്റ്റൈപൻഡും ലഭിക്കുന്നതാണ്. പഠനത്തിന് ശേഷം ഇന്ത്യൻ ആർമിയിൽ തന്നെ ജോലിയിൽ തുടരുവാനും സാധിക്കും. ഇത് ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റിൽ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷനാണ്. ഇതിലെല്ലാ കാര്യങ്ങളും വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഓരോ യൂണിവേഴ്സിറ്റിയിലുമുള്ള സീറ്റുകളുടെ എണ്ണമാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഹൈറ്റ് വെയിറ്റ് ചാർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഹൈറ്റിന്റെ അനുസരിച്ച് എത്ര വെയിറ്റ് ഉണ്ടായിരിക്കണമെന്ന് മനസ്സിലാക്കാം. അതനുസരിച്ച് നിങ്ങളുടെ വെയിറ്റ് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാവുന്നതാണ്. നീറ്റ് എക്സാമിന്റെ റിസൾട്ട് വന്നതിന് ശേഷമാണ് അപേക്ഷ ആരംഭിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.